രാജേഷ് ചേർത്തലയൊക്കെ
ആ, രാജേഷേട്ടൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
പാലക്കാട് ശ്രീരാം സാറുമായിട്ട് ഒരു ദിവസം രാത്രി വന്നിരുന്നു. പിന്നെ ഇവിടെ ജോസ് ചേട്ടൻ വന്നിട്ടുണ്ട്.
ആഹാ, അപ്പോൾ അവർക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
പിന്നെ റെക്കോർഡിങ്ങിന് ആ, ഉണ്ട്.
Thank you. Hello dear friends, Travel Desk എന്ന ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ചാനലിനെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കവർ ചെയ്യാനായിട്ട് പോകുന്നത്. വേറൊന്നുമല്ല, സംഗീതം എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലേ. സംഗീത ഉപകരണങ്ങൾ വളരെ ഇഷ്ടമാണ്. അപ്പോൾ സംഗീത ഉപകരണം ഉണ്ടാക്കുന്ന ഒരാളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത്. വേറൊന്നുമല്ല, പുല്ലാങ്കുഴലാണ്, ഓടക്കുഴലാണ് ഇദ്ദേഹം ഉണ്ടാക്കുന്നത്. അതായത് വളരെ എനിക്ക് തന്നെ പ്രകൃതിയോട് ഒത്തിരി ഇണങ്ങി നിൽക്കുന്ന ഒരു വാദ്യോപകരണമാണ് ഓടക്കുഴൽ എന്നുള്ളത്. എനിക്ക് കുഞ്ഞുനാൾ മുതലേ ഭയങ്കര ഇഷ്ടമുള്ള ഒരു വാദ്യോപകരണമാണ് ഓടക്കുഴൽ. കുറച്ചൊക്കെ ഇങ്ങനെ പഠിച്ചിട്ടില്ലെങ്കിലും കുറച്ചൊക്കെ ഇങ്ങനെ വായിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ചേർത്തലയിൽ തന്നെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ പുല്ലാങ്കുഴൽ ശാസ്ത്രീയമായ രീതിയിൽ പുല്ലാങ്കുഴൽ ഉണ്ടാക്കി അയച്ചു കൊടുക്കുക എന്നുള്ളത്. അതായത് കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് അതേപോലെ നല്ല രീതിയിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ശാസ്ത്രീയമായ രീതികളെന്ന് എനിക്കറിയില്ല, നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കാം. സ്ഥലം ചേർത്തലയാണ്, ചേർത്തല ചെങ്ങണ്ടയിലാണ് ഈ സംഭവം ഉള്ളത് കേട്ടോ. അപ്പം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. ഓക്കെ, വാ. ഇതാണ് അദ്ദേഹത്തിൻ്റെ പണിപ്പുര, അതാണ് അദ്ദേഹം. ഓക്കെ, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് ശ്യാം.
ആ,
ഞാനിവിടെ ചേർത്തലയിൽ ചെങ്ങണ്ട എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചെങ്ങണ്ട പാലത്തിൻ്റെ അവിടെ നിന്ന് പടിഞ്ഞോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ലൊക്കേഷൻ.
ഓക്കെ. ഇപ്പോൾ എത്ര വർഷമായി ശ്യാം? എത്ര കൊല്ലമായിട്ടുണ്ടാവും?
ഞാനിപ്പോൾ ഒരു 2020-ലാണ് സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ 20.
അപ്പം ഏകദേശം 5 കൊല്ലമാകാൻ പോകുന്നു.
അതെ അതെ അല്ലേ.
അതെ,
ഇത് ശ്യാം പഠിച്ചിട്ടുണ്ടോ? പുല്ലാങ്കുഴൽ വായിക്കാനൊക്കെ പഠിച്ചിട്ടുണ്ടോ?
പുല്ലാങ്കുഴൽ വായിക്കാനായിട്ട് പഠിച്ചത് ഒരു സരളി വരിശകൾ വരെയൊക്കെ പഠിച്ചുള്ളൂ.
അതെ.
ശാസ്ത്രീയമായി അത്രേ പോകാൻ പറ്റുള്ളൂ.
ആ, കാരണം ശാസ്ത്രീയമായിട്ടൊരു വശം അറിയാതെ നമുക്കിത് ചെയ്തു കൊടുക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു അല്ലേ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്.
ആ ആ അതെ.
കാരണം ഒരു ശാസ്ത്രീയ വശം ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കണമെന്നുള്ളതാണല്ലോ.
ആ, പക്ഷേ അതിൻ്റെ ടെക്നിക്കൽ കാര്യങ്ങൾ നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് പഠിച്ചതാണ്.
ആഹാ,
ഉണ്ടാക്കാനായിട്ട് ഞാൻ പോയി തന്നെ പഠിച്ചതാണ്.
അതെവിടെയാണ് പോയത്?
അത് ഹരിയാനയിലെ അംബാല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
അത് ശരി. ഇതിൻ്റെ പ്രത്യേക സ്ഥലമാണോ അത്?
ആ, അവിടെ പോയിട്ട് ആ, നോർത്ത് ഇന്ത്യ ആണല്ലോ അതിൻ്റെ ബാൻസുരിയുടെ കേന്ദ്രം തന്നെ, നോർത്ത് ഇന്ത്യ ആണല്ലോ.
അതെ. ആ
അപ്പോൾ അവിടുത്തെ മേക്കിംഗ് ആണ് ആക്യുറേറ്റ്.
ആഹാ,
നമ്മുടെ ഇവിടുന്ന് പലരും എടുക്കുന്നതെല്ലാം നോർത്ത് ഇന്ത്യൻ ഫ്രൂട്ട്സാണ് എടുക്കുന്നത്.
ഓക്കെ.
അതാണ് അവിടെ തന്നെ പോയി പഠിക്കാനായിട്ട് കാര്യം.
അപ്പോൾ ഗുരു അവിടെ ഉണ്ടോ?
അവരുടെ ആ, അവിടെ ഒരു ഗുരുവുണ്ട്.
ഗുരുവുണ്ട്. ഓക്കെ, ശരി.
ആ, അതെ അതെ, പുള്ളിക്കാരനാണ് പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഇതാണ് നമ്മുടെ എന്താ പറയുക ഹോളൊക്കെ സെറ്റ് ചെയ്യുന്ന ഒരു സംഭവം ഇതാണല്ലേ?
ആ, അതെ അതെ. ഇപ്പം ഞാനിത് ഹൈദരാബാദിലൊരു രാമേന്ദ്ര ഗാരു എന്ന് പറഞ്ഞ രാമേന്ദ്ര സാറുണ്ട്.
ആ,
സാറിന് ഒരെണ്ണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ന് അയക്കാന്ന് പറഞ്ഞായിരുന്നു.
ഓ അത് ശരി.
സാർ ഈ RRR എന്ന ഫിലിമില്ലേ, അതിലൊക്കെ വായിച്ചത് സാറാണ്.
ആ, ആറാറ്.
രാമേന്ദ്രമൂർത്തി എന്ന സാറിൻ്റെ പേര്.
ഓ അത് ശരി.
ഇതെല്ലാം ആസാം ബാമ്പുവാണ്, ആസാമിൽ നിന്ന് വരുത്തണോ?
ആസാം എന്ന് പറയുന്ന ബാംബൂസാണ് അല്ലേ?
ആ, ബാമ്പു എല്ലാം ആസാമിൽ നിന്ന് വരുന്ന.
Okay
ഇവിടുത്തെ ബാമ്പു കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, പക്ഷെ അത് കർണാട്ടിക് ഫ്ലൂട്ട് മാത്രമേ ഇവിടുത്തെ ബാമ്പു കൊണ്ട് നമ്മൾ ഉണ്ടാക്കാറുള്ളൂ.
ഓക്കെ
ഈ ഹിന്ദുസ്ഥാനി ഫ്ലൂട്ടുകളെല്ലാം ഉണ്ടാക്കുന്നത് ആസാം ബാമ്പു കൊണ്ടാണ്.
ഓക്കെ
ആസാമിൽ നിന്ന് വരുന്ന ബാമ്പു അതാണ് ഇതിനു വേണ്ടി സ്യൂട്ടബിൾ ആയിട്ടുള്ള ബാമ്പു. നല്ല ടോണും ഒക്കെ കിട്ടുന്ന ആസാം ബാമ്പുവാണ്.
ഓക്കെ.
ഇത് ഇങ്ങനെയാണ് അവിടെ നിന്ന് അയച്ചു തരുന്നത് അവർ.
ഈ പരുവായിരിക്കും.
ഇങ്ങനൊരു ഗോൾഡായിട്ട്. ഓക്കെ.
ഈ പുറമെ അഴുക്കൊക്കെ കാണും, ഉള്ളിലൊക്കെ അഴുക്ക് കാണും. നമ്മളിത് ആദ്യത്തെ പടി എന്ന് വെച്ചാൽ നമ്മളിത് ക്ലീൻ ചെയ്യുക.
അതാണ് അതിൻ്റെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് അല്ലേ?
ആ അതെ അതെ.
ഇത്തരം കാര്യങ്ങൾ.
ആ പിന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മൗത്ത് ഹോളിട്ടാണ് തുടങ്ങുന്നത്.
ഓക്കെ.
സ്കാനുണ്ട്. ഇനി നമ്മൾ
ഇനി ഇതിൻ്റെ ഫൈനൽ ടച്ച് എന്ന് പറയുന്നത് എപ്പോഴാണ് ഇതിൻ്റെ ഒരു?
ഇപ്പം ജസ്റ്റ് നമ്മളത് ഉണ്ടാക്കിയതല്ലേ, ഇനി ഇത് ഫിനിഷ് ചെയ്തെടുക്കണം.
ഓക്കെ ഓക്കെ,
ഇതിൻ്റെ കരിയിൽ ഇത് ഓരോ ഹോളിലൊക്കെ കരിയൊക്കെ ഇരിപ്പുണ്ട്.
അതെ അതെ.
അതൊക്കെ ക്ലീൻ ചെയ്യണം.
ഓക്കെ.
സൈഡൊക്കെ ഉരച്ച് ത്രെഡ് ആ നൂല് കെട്ടണം.
പിന്നെ നൂല് ചുറ്റുമല്ലോ അല്ലേ? അതാണ് ഏറ്റവും അവസാനത്തെ.
ആ അതെ അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ കോട്ടയത്തുള്ള ബിജു മാഷിന് വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഇദ്ദേഹം ഈ ഫ്ലൂട്ട് ബേസ് ആണല്ലേ ഇത്, എഫിൻ്റെ ബേസ് ഫ്ലൂട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്.
ആ ഇത് എഫിൻ്റെ ബേസ്.
അപ്പോൾ ബിജു മാഷിനുള്ള ഫ്ലൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബിജു മാഷ് തന്നെ അത് വായിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം പറയാമല്ലേ.
ഹലോ.
ഓക്കെ, ബിജു മാഷേ വരും.
ആ അതെ അതെ.
ഇതാണ് ബിജു മാഷ്, കോട്ടയത്തുള്ള ഒരു കലാകാരനാണ്. ഓക്കെ, എങ്ങനെയുണ്ട് മാഷേ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഓടക്കുഴൽ വാങ്ങിക്കാനായിട്ട് താല്പര്യമുള്ള കലാകാരന്മാർ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. ഇദ്ദേഹത്തിൻ്റെ കോൺടാക്ട് നമ്പർ പതിവ് പോലെ നമ്മുടെ വീഡിയോയിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അല്ല, കൊറിയറായിട്ട് ആവശ്യപ്പെടണമെങ്കിൽ അങ്ങനെ ആവശ്യപ്പെടാവുന്നതാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായത്തിൽ നേരിട്ട് തന്നെ വന്ന് വാങ്ങിച്ച്, അതെ, എപ്പോഴും കൊറിയർ അയച്ചു തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നേരിട്ട് തന്നെ വാങ്ങുന്നതായിരിക്കും നല്ലത്. പിന്നെ എത്തിപ്പെടാൻ പറ്റാത്തവർക്ക് കൊറിയർ അയച്ചു തരാം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയുടെ വിശേഷങ്ങളോട് അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thank you very much.
Thank you.